പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി തൽക്കാലം പാരീസിലേക്ക് മാറി നിന്നാലോ എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് കൃഷും മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ സമയം മാനസയാകട്ടെ ഈ നീക്കങ്ങൾ തടുക്കുക തന്നെ വേണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കരുക്കൾ നീക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കൺമണിക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ കൺമണിയുടെ യാത്ര മുടങ്ങുകയാണ്. ഈ കാര്യം അറിയുന്നത് കൃഷിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതോടെ ഇതിനു പിന്നിൽ കളിച്ചത് മാനസിയും ശ്രീദേവിയുമാണ് എന്നുള്ള കാര്യം പുറത്തു വരുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞത് ദേവ്ജിയെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ദേവ്ജി ഇതിന് നല്ലൊരു മറുപടി തന്നെ കൊടുക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. കാര്യങ്ങളിങ്ങനെ വിട്ടിട്ട് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. ഇതിന് നല്ല തിരിച്ചടി തന്നെയാണ് കൊടുക്കേണ്ടത്, അല്ലാതെ ഒന്നുമല്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ കൺമണിയുടെ മുന്നിൽ. പക്ഷേ ഇതിനിടയിലാണ് മാനസയെ ചെന്ന് കാണുന്ന കൃഷ് മുഖത്തടിക്കുന്നത്. അപ്രതീക്ഷിതമായ കൃഷിന്റെ അടി ഞെട്ടിച്ചിരിക്കുകയാണ് മാനസയെ. ഇതെന്തിനാണ് എന്ന ഞാൻ പറയാതെ തന്നെ നിനക്കറിയാം എന്ന വ്യക്തമാക്കുന്ന കൃഷ് അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലുള്ള പ്രവർത്തികളുമായി മുന്നിലേക്ക് പോകരുത് എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.